അല്ല ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ എപ്പോഴെങ്കിലും ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് ലൈവ് ഇടുന്നത് നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടായിരുന്നോ ഞാൻ കണ്ടിട്ടില്ല അതുകൊണ്ട് വോട്ടിംഗ് ചോദിച്ചാൽ എൻ്റെ അടുത്ത് കളിക്കരുത് അങ്ങനെയാണെങ്കിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വോട്ട് കിട്ടിയ ആളായ ഞാൻ രണ്ടായിരത്തിൽ പുറത്തായതാണ് മനസ്സിലായോ ഒരു കോടി വോട്ട് വന്നാൽ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം വോട്ടുകളും എനിക്കായിരുന്നു അല്ലെങ്കിൽ ഒരു ലക്ഷം വോട്ട് വന്നാൽ തൊണ്ണൂറായിരത്തി അല്ലെങ്കിൽ തൊണ്ണൂറായിരത്തി വോട്ടുകളൊക്കെയായിരുന്നു അപ്പൊ വോട്ട് കൊണ്ട് മാത്രം നിക്കണം എന്നൊന്നുമില്ല ഇതിനൊക്കെ ഒരു കമ്മിറ്റി ഒരു ഒരു വലിയൊരു ബോഡിയും അങ്ങനെയൊക്കെയുള്ള ചർച്ചകളും കാര്യങ്ങളും എല്ലാം ഉണ്ട് മാരാർ പറഞ്ഞ പരാമർശത്തോടെ എനിക്ക് യോജിപ്പില്ല ഞാൻ അതിന് കമന്റ് പറഞ്ഞു പക്ഷെ ഇനി ഞാൻ അദ്ദേഹത്തിന്റെ കമന്റുകൾക്കൊന്നും ഉത്തരം പറയില്ല എന്ന് ഞാൻ നേരത്തെ അനൗൺസ് ചെയ്തിരുന്നു അതുകൊണ്ട് നോ മോർ കമന്റ് അതിനെക്കുറിച്ച് ആ കമ്മിറ്റി അന്ന് വെച്ചാൽ ഇതൊരു വലിയ ഗവേണിംഗ് ബോഡി ആണ് അല്ലാതെ ഇത് കൊടുക്കുമ്പോ നമ്മളൊരു അവാർഡ് അല്ലെങ്കിൽ ഒരു ടൈറ്റിൽ കൊടുക്കുമ്പോ അയാൾക്ക് ഒരു ക്രെഡിബിലിറ്റി ഉണ്ടാവണം അതാണ് കറക്റ്റ് വാക്ക് ഒരു ക്രെഡിബിലിറ്റി ഉണ്ടാകണം അല്ലെ ക്രെഡിബിലിറ്റി ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആൾക്കാർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇതിന്റെ ഇതിന്റെ വില അല്ലെങ്കിൽ ഇതിന്റെ റേറ്റിംഗ് കുറയും തെറ്റായ സന്ദേശം കൊടുക്കരുത് ആക്ച്വലി ഇത് എന്റർടൈൻമെന്റ് ആക്കാനും മണി മേക്കിങ്ങിനും ഇതൊരു ബിസിനസ്സും കൂടെയാണല്ലോ ആ ബിസിനസ് വർദ്ധിപ്പിക്കാനും ആൾക്കാരെ ആകർഷിക്കാനും ഒക്കെ ഇത്തരം കളിക്കാർ നല്ലതാണ് ഇപ്പൊ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോ കേക്കിന് അട്രാക്ഷൻ ആയിട്ട് ചെറിയും പ്ലമ്മും അല്ലെ മറ്റു പല പല ഫ്രൂട്ട്സും ഒക്കെ അതിന്റെ പിന്നെ ഐസ്ക്രീമോ മറ്റേ സോറി അത്തേ പല പല കളർ ഉള്ള ഇതൊക്കെ ചേർക്കൽ അത് അതിൻ്റെ ഒരു അഴകാണ് അതുപോലെ ഇത് ഇതൊക്കെ അതിൻ്റെ അഴകായിട്ട് വരാം പക്ഷേ ടൈറ്റിൽ വിന്നർ എന്ന് പറയുന്നത് ജെന്യൂനായിട്ടൊരു വ്യക്തിക്ക് തന്നെ കൊടുക്കണം